നമസ്കാരം ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം ഇന്ത്യയിലുള്ള മുസ്ലിം വിഭാഗത്തോട് അവർ ഏത് രീതിയിലുള്ള ഉന്നത പ്രവൃത്തി ചെയ്താലും ഈ രാജ്യത്തിന് വേണ്ടി കൃത്യമായി യുദ്ധഭൂമിയിൽ ഇറങ്ങുന്ന ധീരോദാത്തമായ നടപടി സ്വീകരിക്കുന്ന ഒരു കേണലാണ് സോഫിയ കുറേഷി അവരുടെ ഭർത്താവും അവരുടെ കുടുംബവും ഇന്ത്യൻ ചരിത്രത്തിൽ ഇന്ത്യൻ ആർമിയിൽ വലിയ രീതിയിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തികളാണ് അവരുടെ മുതുമുത്തശ്ശി ജാൻസി റാണിയുടെ വലങ്കയായിരുന്നു അവരെയാണ് ഒരു ബി ജെ പിയുടെ നേതാവ് പരിഹസിച്ചുകൊണ്ട് ഭീകരവാദികളുടെ സഹോദരി എന്ന് അഭിസംബോധന ചെയ്തത് വിജയ് ഷാ എന്ന് പറയുന്ന ബി ജെ പിയുടെ ട്രൈബൽ അഫയേഴ്സ് മന്ത്രിയാണ് ഇത്തരത്തിൽ ഏറ്റവും വലീരസമായ പ്രചരണം നടത്തിയത് അതായത് ബി ജെ പി കാരുടെ മനസ്സിലിരിപ്പാണ് തുറന്നു വന്നിരിക്കുന്നത് ഇപ്പോഴിതാ സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുകയാണ് കാരണം ഇദ്ദേഹം സുപ്രീം കോടതിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ് മധ്യപ്രദേശ് ഹൈക്കോടതിയാണ് സ്വമേധയാ കേസെടുത്തത് ഇൻഡോറിനടുത്തെ പൊതുപരിപാടിയിൽ സംസാരിക്കവേ ദുഷിച്ച രീതിയിലുള്ള പ്രചരണം നടത്തിയതിന് സ്വമേധയാലാണ് എഫ്ഐആർ എടുക്കണം എന്ന് മധ്യപ്രദേശ് ഹൈക്കോടതി കേസെടുത്തത് ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ കാര്യം അതായത് എഫ്ഐആർ എടുക്കണം എന്ന ഹൈക്കോടതിയുടെ തീരുമാനം ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ വിജയ് ഷാ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത് തീർച്ചയായും സുപ്രീം കോടതിയിൽ നിന്നും ഇയാളെ പോലുള്ളവർക്ക് ഒരു രീതിയിലും അനുകൂല സാഹചര്യം ഉണ്ടാക്കി കൊടുക്കരുത് എന്ന അപേക്ഷയുമായാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത് ഇയാളെ പോലുള്ളവരാണ് ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നത് ബ്രിട്ടീഷുകാരുടെ പോളിസി തന്നെയാണ് ആർ കൃത്യമായി ഫോളോ ചെയ്യുന്നത് ഭിന്നിക്കുക ഭരിക്കുക തന്നെയാണ് ഇവിടെ നരേന്ദ്രമോദിയുടെ ലക്ഷ്യം നരേന്ദ്രമോദിയും അമിത് ഷായും ഗുജറാത്തിൽ എന്തുമാത്രം കലാപ സാഹചര്യങ്ങളെ മുതലെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയവരാണ് എന്നുള്ളത് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്നാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നത് കേണൽ സോഫിയ ഖുറേഷെ അപമാനിച്ച ഇയാളെ രാജ്യദ്രോഹിയായി യു എ പി എ ഉൾപ്പെടെ ചുമത്തിക്കൊണ്ട് ഇയാളെ വിചാരണ ചെയ്യണം എന്ന നടപടിക്രമവുമായാണ് ഇപ്പോൾ കോൺഗ്രസ് വരുന്നത് സോഫിയ ക്രൊറേഷ്യ പോലെ നിരവധി മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർ ഇന്ത്യൻ മിലിറ്ററിയിൽ സർവീസ് ചെയ്യുന്നവരാണ് അവരെ മൊത്തത്തിൽ അപമാനിച്ചതിന് തുല്യമാണ് അവരെല്ലാം ഭീകരവാദികളുടെ ഉറ്റവരാണ് എന്ന് പറയുന്നതിന് തുല്യമാണ് ഇയാൾ നടത്തിയ ഈ തെമ്മാടിത്തരം എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് ബി ജെ പിയുടെ മനസ്സിനൊരുപ്പാണ് പുറത്തു വന്നിരിക്കുന്നത് ബി ജെ പിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല മഹൻഗാം ഭീകരാക്രമണത്തിന് ശേഷം വലിയ രീതിയിൽ മതസ്പർദ്ധ പടർത്താൻ ബി ജെ പി നേതൃത്വം ശ്രമിച്ചുകൊണ്ടേയിരുന്നു ഗോധി മീഡിയകൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു മതം ചോദിച്ചാണ് അവർ ആക്രമിച്ചത് അതുകൊണ്ട് തന്നെ ഇസ്ലാമോ ഹോമിയ എന്ന രീതിയിലേക്കായിരുന്നു ഗോധി മീഡിയകളെല്ലാം തിരിഞ്ഞത് അതിൻ്റെ ഏറ്റവും വലിയ വക്താവായി അർണബ് ഗോസ്വാമി ഉൾപ്പെടെയുള്ളവർ വന്ന സമയമായിരുന്നു സുപ്രീം കോടതിയെ ചോദ്യം ചെയ്യുന്നു ഒമർ അബ്ദുള്ളയെ ചോദ്യം ചെയ്യുന്നു ഒന്ന് ആലോചിക്കണം കാശ്മീരിൽ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയാണ് ഉമർ അബ്ദുള്ള അദ്ദേഹം ഭീകരവാദികൾ വലിയ തോതിൽ നുഴഞ്ഞുകയറിയ സംഭവത്തിൽ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് അദ്ദേഹം ചോദിച്ചപ്പോൾ അവർ കൊടുത്തില്ല മാത്രമല്ല ആഭ്യന്തരമന്ത്രി അമിത് ഷാ സുരക്ഷാ വിലയിരുത്തലുമായി ഈ ഭീകര സംഭവത്തിന് ഒരാഴ്ച മുമ്പ് ജമ്മു കാശ്മീരിൽ വെച്ച് നടത്തിയ യോഗത്തിൽ ഇദ്ദേഹത്തിന് മനഃപൂർവ്വം പങ്കെടുപ്പിച്ചില്ല അതെന്താ ഇദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടാണോ എന്ന ചോദ്യമാണ് ഉണ്ടാകുന്നത് മുസ്ലിം നാമധാരികളുടെ പേര് കേൾക്കുമ്പോൾ ഹാലിളകുന്ന ബി ജെ പി ഇപ്പോൾ കാണുന്നത് അതിൽ സങ്കുചിത മനോഭാവമാണ് എല്ലാ നേതാക്കൾക്കുമെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് മല്ലികാർജ്ജുൻ ഖാർഗെ